റിയാലിറ്റി ഷോയിലൂടെ വെള്ളിത്തിരയിലേക്കെത്തിയ മഞ്ജു സുനിച്ചൻ ബിഗ് ബോസിലേക്കെത്തിയതോടെ വലിയ തരംഗം സൃഷ്ടിച്ചിരുന്നു. മത്സരത്തിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം നേരിടേണ്ടി വന്ന ആക്രമണങ്ങളെക്കുറിച്ച് പറഞ്ഞ് പലപ്പോഴും രംഗത്ത് വരികയും ചെയ്യാറുണ്ട്. ഇതിനിടെ ഒരു അഭിമുഖത്തിലൂടെ ബിഗ് ബോസിനെക്കുറിച്ചും കരിയറിൽ വഴിത്തിരിവായ പരിപാടികളെക്കുറിച്ചും നടി മനസ്സ് തുറന്നിരുന്നു. വെറുതെയല്ല ഭാര്യ ഓഡീഷന് പങ്കെടുത്ത മഞ്ജു അല്ല ഞാനിപ്പോൾ. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഭയങ്കരമായി ബോൾഡായെന്നും മഞ്ജു പറയുന്നു. ബിഗ് ബോസിൽ കരയുന്നത് കണ്ടല്ലോ എന്ന അവതാരകയുടെ ചോദ്യത്തിന് ആ ഒരു സ്ഥലം നമ്മുടെ ജീവിതവുമായി യാതൊരു ബന്ധമില്ലാത്ത ഇടമാണെന്നാണ് മഞ്ജു നൽകിയ മറുപടി. നമ്മുടെ വികാരങ്ങൾ കളയാൻ ഒരു വഴിയും അവിടെയില്ല. ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയി ഇരിക്കാനോ ആരോടെങ്കിലും രഹസ്യം പറയാനോ ഒന്നിനും പറ്റില്ലായിരുന്നു. ബാത്റൂമിൽ പോലും പ്രൈവസി ഇല്ലായിരുന്നു. അവിടെയും മൈക്ക് വച്ചിരിക്കുകയാണ്. ക്യാമറ ഇല്ലാത്തിടത്തെല്ലാം മൈക്ക് ഉണ്ടാകും. അതില്ലാത്ത സ്ഥലമില്ല. രഹസ്യമായി ശ്വാസം വിടാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ബിഗ് ബോസിൽ ആയിരിക്കുമ്പോൾ ദൈവമേ, ഞാൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ചില സമയങ്ങളിൽ വരണ്ടായിരുന്നു, വീട്ടിൽ നിന്നാൽ മതിയായിരുന്നു എന്നിങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കിട്ടുന്നൊരു അനുഭവം ഉണ്ടല്ലോ, അതുകൊണ്ട് ഇനി വിളിച്ചാലും ഞാൻ പോകും എന്നായി താരം. ബിഗ് ബോസിൽ പോയതുകൊണ്ട് ഗുണം ഉണ്ടായി എന്നല്ലാതെ എനിക്കൊരു ദോഷവും ഉണ്ടായിട്ടില്ല. കുറേ നാളുകളായി എന്നെ അലട്ടിക്കൊണ്ടിരുന്ന കടങ്ങളെല്ലാം തീർന്നു. ഒരു വീട് വെച്ചു. ഞാനിപ്പോൾ ഫ്രീയായി. തന്റെയും ഭർത്താവ് സുനിച്ചന്റെയും പേരിൽ പ്രചരിച്ച വ്യാജ വാർത്തകളെക്കുറിച്ചും മഞ്ജു പറഞ്ഞു. ചിലർക്ക് ഇതൊരു മനോരോഗമാണെന്ന് തോന്നുന്നു. ഇഷ്ടമുള്ള രീതിയിൽ വാർത്തകൾ വളച്ചൊടിക്കുകയാണ്. ഇതുവരെ ചെയ്ത പരിപാടികളിൽ തന്നെ ആളുകൾ ഓർത്തിരിക്കുന്നത് വെറുതെയല്ല ഭാര്യ എന്ന പരിപാടിയിലൂടെയാണ്. ഇപ്പോഴും ആളുകൾ എന്നെ കാണുമ്പോൾ ആ പരിപാടിയെക്കുറിച്ചാണ് ചോദിക്കുന്നത്.